3 മാസത്തോളമായിട്ട് ഞാൻ മോന് യൂസ് ചെയ്യുന്നത് ഈ ഒരു സോപ്പാണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അവന് ഭയങ്കര സെൻസിറ്റീവും ഡ്രൈ സ്കിന്നുമാണ്. ഡ്രൈ സ്കിന്ന് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയതോടെ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അത് ഡയറക്റ്റ് മേലെ തേച്ച് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ, കുളിപ്പിക്കുന്നതിൻ്റെ മുന്നേ. പിന്നെ എണ്ണ വല്ലപ്പോഴൊക്കെ തേക്കുമായിരുന്നു. പക്ഷേ തേങ്ങാപ്പാൽ ഞാൻ ഡെയിലി എന്ന് പറഞ്ഞ പോലെ തേക്കാറുണ്ടായിരുന്നു. ഒരു 4-5 മാസത്തിന് ശേഷമാണ് തേങ്ങാപ്പാൽ യൂസ് ചെയ്ത് തുടങ്ങിയത്. അവൻ്റെ സ്കിന്നിലെ ഭയങ്കര ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാൽ ഡ്രൈ സ്കിന്നിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ എന്നും നമുക്കിപ്പോൾ തേങ്ങാപ്പാൽ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് സോപ്പിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സോപ്പ് ഉണ്ടാക്കി തുടങ്ങിയത്. ഉണ്ടാക്കി ഞാൻ യൂസ് ചെയ്തപ്പം അവൻ്റെ ഡ്രൈ സ്കിന്ന് നല്ല മാറ്റമുണ്ട്. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതായത് പാല് പിഴിഞ്ഞെടുക്കാൻ പാകത്തിനുള്ളത് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പാല് പിഴിയാൻ പറ്റിയ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് അതുപോലെ നല്ലൊരു വെള്ളത്തുണി, കോട്ടൻ്റെ വെള്ളത്തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. കോട്ടൻ്റെ തുണിയും അതുപോലെ നല്ല വൃത്തിയുള്ള തുണിയാകുമ്പോൾ തേങ്ങാപ്പാൽ നല്ലപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റും അരിപ്പേനെക്കാട്ടിലും കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് അത്രയും കറക്റ്റായിട്ട് അരിപ്പേന്ന് ഇങ്ങനെ പിഴിഞ്ഞ് പാലെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ കോട്ടൻ്റെ തുണി യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ജാറൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഈ ഡ്രൈ സ്കിന്ന്, സെൻസിറ്റീവ് സ്കിൻ എന്നൊക്കെ പറയുന്നതില്ലേ, വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല കേട്ടോ. മെയിനായിട്ട് അവർക്ക് വിൻ്റർ സീസണൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് ലോഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കാനേ കഴിയില്ല. എൻ്റെ സ്കിൻ അങ്ങനെയാണ്. പക്ഷെ മോനും അതേ സ്കിന്നാട്ടെ. മോക്ക് നോർമൽ സ്കിന്നാണ്. അവൾക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതാ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പാലിലെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നാളെ എടുക്കാം. അങ്ങനെ ആകുമ്പം കറക്റ്റ് തേങ്ങാപ്പാൽ ആ വെള്ളം അടിയിലും പാല് മുകളിലിങ്ങനെ കട്ടയായിട്ട് നിൽക്കും കേട്ടോ. അപ്പം എന്താ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ലപോലെ ഉറച്ച് പാൽ ഇതാ ഇതുപോലെ കട്ടിയായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് മാറ്റി ഇതാ ഇതുപോലെ ഒന്ന് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ നമ്മൾ വേറെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഒഴിച്ചിട്ടുള്ള ആ വെള്ളം വേറെയും തേങ്ങാപ്പാൽ വേറെയായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് വരും. ഇനി ഇതാണ് നമ്മൾ സോപ്പിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ആ സോപ്പിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. ഒരു 75 ഗ്രാം ബേസ് മതി കേട്ടോ. നമ്മൾ കുട്ടികൾക്കാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വേറെ സോപ്പ് പിയേഴ്സോ ഡോവോ അതൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. ഇതുപോലത്തെ ക്ലിയർ ആയിട്ടുള്ള ബേസ് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. വലിയവർക്കാണെങ്കിൽ നമുക്ക് ഏത് സോപ്പ് വേണമെങ്കിലും എടുത്തിട്ട് അതിലും കൂടെ ആഡ് ചെയ്യാം. പക്ഷേ കുട്ടികൾക്കാണ് അവരുടെ സ്കിന്നിൽ എല്ലാ സോപ്പും അതിലുള്ള ഇൻഗ്രീഡിയൻസും പറ്റില്ല എന്നുള്ളത് ആദ്യം ഓർക്കുക. അപ്പോൾ ഞാനത് അവിടെ ഒരു 75 ഗ്രാം ബേസ് എടുത്തിട്ട് അത് അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മെൽറ്റ് ചെയ്യാൻ പാകത്തിന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ബേസ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഓൺലൈൻ വാങ്ങാം. അതല്ലെങ്കിൽ നമുക്ക് പൈലറ്റ് സ്റ്റോറിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് വാങ്ങിയാൽ മതി കേട്ടോ. ഞാനത് കുഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. ഡബിൾ ബോയിലാണ് ചെയ്യുന്നത്. ഡയറക്റ്റ് നമ്മൾ തീയിൽ വെച്ചിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കരുത്. ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിലേക്ക് ഈ ഒരു നമ്മളെ സോപ്പിൻ്റെ ബേസ് ഇട്ട് കൊടുക്കും. ഇനി ഇത് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള സോപ്പിൻ്റെ ഈ പാത്രമല്ലേ, അത് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് ഇതുപോലെ തന്നെ. അപ്പം വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റും, സോപ്പ് ഇങ്ങനെ മെൽറ്റായി വരുന്നത് കാണാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3-4 ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള നമ്മളെ തുളസിയില്ലേ, അത് ഈ സ്കിന്നിൽ ചെറിയ ചെറിയ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പോകാനും നല്ലതാണ്. പിന്നെ നമ്മളെ പനിക്കൂർക്കലിൻ്റെ ഇലയും അത് സ്കിന്നിന് അതുപോലെ തന്നെ അലർജിക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ റാഷസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനും ബെസ്റ്റാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുന്നുണ്ട്. അതായത് മെൽറ്റായി വരുന്നതിൻ്റെ കൂടെ ഇട്ട് കഴിയുമ്പോൾ അത് ഒന്ന് വാടിയിട്ട് അതിൻ്റെ നീരൊക്കെ ഈ ഒരു സോപ്പിലേക്ക് ഇറങ്ങും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഇലയില്ലേ അത് ഒഴിവാക്കി കളയാം. ഈ ഇല എടുത്ത് കളഞ്ഞില്ലെങ്കിൽ സോപ്പായി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയൊരു സ്മെല്ല് വ്യത്യാസം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം. അതുകൊണ്ട് ഞാൻ പിന്നെ ഇല ഇപ്പം അങ്ങ് ഒഴിവാക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലില്ലേ, അത് ഇതിലേക്ക് കുറച്ചീച്ചെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫുള്ളായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചിട്ട് പിന്നെ മിക്സ് ചെയ്യരുത് കേട്ടോ. ആദ്യം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊണ്ടുവരിക. തേങ്ങാപ്പാൽ നമ്മളെ സ്കിന്ന് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആക്കും. അതുപോലെ തന്നെ എപ്പോഴും ഒരു മോയ്സ്ചർ ഫീൽ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ബോഡിയിൽ മുഴുവനായിട്ടും തേങ്ങാപ്പാൽ അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ ഇങ്ങനെ സോപ്പാക്കിയിട്ടോ എങ്ങനെയെങ്കിലും നമുക്ക് ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ പറയേ വേണ്ട, നമുക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട സാധനമാണ് കേട്ടോ തേങ്ങാപ്പാൽ. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ഇലകളൊക്കെ അങ്ങ് എടുത്ത് കളയാം കേട്ടോ. ആ ചൂടോടുകൂടി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീട്ടിൽ പൊടിച്ചതായതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അതല്ലെങ്കിൽ നമ്മൾ മഞ്ഞൾ കുത്തിപ്പിഴിഞ്ഞ് ഒരു ടീസ്പൂണോളം നീരൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മോൾഡ് ഞാൻ മീഷോന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. 162 രൂപ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 6 എണ്ണം ഇതിനകത്ത് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. പല ഷേപ്പിലും ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പം ഞാനത് അതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ ഒഴിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ സോപ്പ് ഉറച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് ആ മോൾഡിലേക്ക് ശരിക്കും 2 സോപ്പ് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കട്ടി കുറച്ചിട്ടൊരു 4 മോളും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവൾക്കും വേണ്ടിയിട്ട് കട്ടി കുറച്ചിട്ടാണ് ആക്കിയത്. കാരണം തോനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടി കൂടുതലായി ഒരുപാട് കാലം ആ സോപ്പ് തന്നെ ഉപയോഗിക്കണ്ടേ. ചെറുതാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ അപ്പം തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഒഴിച്ച് വെച്ചു. ഇനി ഒരു 8 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഉറച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അതിനുള്ളിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി സോപ്പിന് സ്മെല്ല് വേണമെന്നുള്ളവരാണെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി ആഡ് ചെയ്തില്ല, ആ ഒരു സമയത്ത് ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മോൾഡിലേക്ക് ഒഴിച്ചാൽ മതി. കുഞ്ഞു കുട്ടിക്ക് ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് ഞാൻ ഒരു സ്മെല്ലിന് വേണ്ടി ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിനിപ്പം കാര്യമായിട്ടുള്ള സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. ഒരു 8 മണിക്കൂറിന് ശേഷം അത് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ടോ. ഇത് സിലിക്കൺ മോൾഡ് ആയതുകൊണ്ട് നല്ല സുഖമാണ്, ഈസി ആയിട്ടാണ് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇത് മോന് യൂസ് ചെയ്ത് കാണിച്ചു തരാം. ഇതിന് മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു 3 മാസത്തോളമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് യൂസ് ചെയ്തതിന് ശേഷം എനിക്കൊന്ന് കമൻ്റായിട്ടോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ thank you. ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.